നിലമ്പൂർ ചന്തക്കുന്ന് ബസ് സ്റ്റാൻഡ് നിർമ്മാണോദ്ഘാടനം 21-ന്. മുൻ സംസ്ഥാന സ്പീക്കർ പി ശ്രീരാമകൃഷ്ണൻ ഉദ്ഘാടനം നിർവഹിക്കുമെന്ന് നഗരസഭാ അധ്യക്ഷൻ മാട്ടുമ്മൽ സലീം അറിയിച്ചു. ബസ് സ്റ്റാൻഡിന്റെ ഒന്നാം ഘട്ട പ്രവൃത്തിയാണ് തുടങ്ങുന്നത്. കേരള അർബൻ ആൻഡ് റൂറൽ ഡെവലപ്മെന്റ് കോർപ്പറേഷന്റെ സഹകരണത്തോടെ 5 കോടി രൂപ ചെലവിലാണ് ബസ് സ്റ്റാൻഡ് ആദ്യഘട്ട നിർമ്മാണം നടത്തുന്നത്. സർക്കാർ ഏജൻസിയായ സിൽക്കിനാണ് നിർമ്മാണ ചുമതല. ബസ് ബേ പാർക്കിംഗ്, മയ്യന്താനി ഭാഗത്തേക്കുള്ള റോഡ് എന്നിവയാണ് ആദ്യഘട്ടത്തിൽ നിർമ്മിക്കുക. തുടർന്ന് 5 കോടി രൂപ കൂടി ഫണ്ട് വകയിരുത്തി ഷോപ്പിംഗ് കോംപ്ലക്സും നിർമ്മിക്കും. മൾട്ടി തിയേറ്റർ, കോൺഫറൻസ് ഹാൾ, വയോജന ഭിന്നശേഷി സൗഹൃദ ഹാൾ, തൊഴിലന്വേഷണ പരിശീലന കേന്ദ്രം തുടങ്ങിയവയും ഷോപ്പിംഗ് കോംപ്ലക്സിൽ നിർമ്മിക്കുമെന്ന് നഗരസഭാ അധ്യക്ഷൻ മാട്ടുമ്മൽ സലീം പറഞ്ഞു. ചന്തക്കുന്ന് പഴയ ബസ് സ്റ്റാൻഡ് മുന്നൊരുക്കങ്ങളില്ലാതെ മുൻ യുഡിഎഫ് ഭരണസമിതി പൊളിച്ചിടുകയായിരുന്നുവെന്നും തുടർന്ന് വന്ന എൽഡിഎഫ് ഭരണസമിതി പിപിപി ബിഒടി അടിസ്ഥാനത്തിൽ ബസ് സ്റ്റാൻഡ് നിർമ്മിക്കാൻ ശ്രമം നടത്തിയപ്പോൾ യുഡിഎഫ് തുരങ്കം വെച്ചുവെന്നും അവസാന ശ്രമമെന്ന നിലയിലാണ് കെയുആർഡിഎഫ്സിയിൽ നിന്ന് വായ്പയെടുത്ത് പദ്ധതി യാഥാർത്ഥ്യമാക്കാൻ നഗരസഭ തീരുമാനിച്ചതെന്നും മാട്ടുമ്മൽ സലീം പറഞ്ഞു.
നിലമ്പൂർ മുനിസിപ്പാലിറ്റിയിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അധികാരത്തിൽ വരുന്ന സമയത്ത് ഞങ്ങളുടെ പ്രകടന പത്രികയിൽ ഉൾപ്പെടുത്തിയിരുന്ന ഒരു പ്രധാന ഇനമായിരുന്നു നമ്മളെ ചന്തക്കുന്ന് ബസ് സ്റ്റാൻഡുമായി ബന്ധപ്പെട്ട ബസ് സ്റ്റാൻഡ് നിർമ്മാണം. നമുക്കറിയാം, ഇടതുപക്ഷം അധികാരത്തിൽ വരുന്ന ആ സമയത്ത് കോവിഡിൻ്റെ ഒരു അതിരൂക്ഷമായ കാലഘട്ടമാണ്, ഒരു സെക്കൻഡ് വേവുള്ള കാലഘട്ടമായിരുന്നു. മനുഷ്യ ശരീരത്തിലെ ഓക്സിജൻ നഷ്ടപ്പെട്ട് മനുഷ്യൻ മരണത്തിലേക്ക് പോകുന്ന ആ ഒരു സമയത്താണ് നമ്മുടെ പല കൗൺസിലർമാരും പിപിഇ കിറ്റ് ധരിച്ചു കൊണ്ടുവന്നിട്ടാണ് നമ്മുടെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുത്തതെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. 2 വർഷക്കാലത്തോളം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ, എന്താ പറയുക, ക്രിട്ടിക്കലായിട്ടുള്ളൊരു വർഷങ്ങളായിരുന്നു. കോവിഡ് രോഗത്തെ പ്രതിരോധിക്കാൻ വേണ്ടി നമ്മുടെ ഈ നാട്ടിലുള്ള സന്നദ്ധ സംഘടനകളും രാഷ്ട്രീയ കക്ഷി പ്രവർത്തകരും ആശാ വർക്കർമാരും അതേപോലെ തന്നെ ആരോഗ്യകാര്യ ഉദ്യോഗസ്ഥരൊക്കെ തന്നെ അങ്ങേയറ്റം സഹായിച്ചതുകൊണ്ടാണ് നമ്മുടെ നാട്ടിലൊരു മരണവും കൂടെ ഇല്ലാതെ നമുക്ക് ആ കോവിഡിനെ പ്രതിരോധിക്കാൻ സാധിച്ചത്. കേരളത്തിലാദ്യമായി ഒരു മുനിസിപ്പാലിറ്റി വാക്സിനേഷൻ ചലഞ്ച് നടത്തിയ മുനിസിപ്പാലിറ്റി നമ്മുടെ മുനിസിപ്പാലിറ്റി. അതുകൊണ്ട് തന്നെ 100% വാക്സിനേഷൻ ചെയ്ത മുനിസിപ്പാലിറ്റിയായി നമ്മുടെ ജില്ലാ കലക്ടർ പ്രഖ്യാപിക്കുകയും അവിടുന്ന് അവാർഡ് വാങ്ങുകയും ചെയ്തു. ബാക്കി ഈ 3 വർഷത്തെ കാലഘട്ടത്തിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം അടിസ്ഥാന വികസനം മാത്രമല്ല, ഈ നാട്ടിലുള്ള പാർശ്വവൽക്കരിക്കപ്പെട്ട പോകുന്ന ആളുകളെയൊക്കെ ചേർത്ത് പിടിച്ചുകൊണ്ട് പോകാൻ വേണ്ടിയിട്ടാണ് മുനിസിപ്പാലിറ്റി ശ്രമിച്ചത്. വയോജനങ്ങളാണെങ്കിലും പാർശ്വവൽക്കരിക്കപ്പെട്ടു പോകുന്ന ആളുകളെയൊക്കെ ചേർത്ത് പിടിച്ചുകൊണ്ടാണ് മുനിസിപ്പാലിറ്റി മുന്നോട്ട് പോയത്. അതുകൊണ്ട് തന്നെ കേരളത്തിലെ ഏറ്റവും നല്ല വയോജന സൗഹൃദ മുനിസിപ്പാലിറ്റിയായിട്ട് നമുക്ക് അവാർഡ് കിട്ടി. ഭിന്നശേഷി സൗഹൃദ മുനിസിപ്പാലിറ്റിയായിട്ട് നമുക്ക് അവാർഡ് കിട്ടി. ആരോഗ്യ മേഖലയിൽ 7ഓളം അവാർഡുകൾ നമുക്ക് കിട്ടി. ഇന്ത്യയിൽ ആദ്യമായി ഒരു മുനിസിപ്പാലിറ്റിക്ക് യുനെസ്കോ ലേണിംഗ് സിറ്റി പുരസ്കാരം നമുക്ക് കിട്ടി. അത്തരത്തിലുള്ള പുരസ്കാരങ്ങളും ഒക്കെ നമുക്ക് കിട്ടുമ്പോഴും ഈ നാട്ടിലാകമാനമുള്ള നല്ലവരായ ജനങ്ങളുടെ പിന്തുണ കൊണ്ടാണ് ഈ 5 വർഷവും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം പ്രകടന പത്രികയിലില്ലാത്ത വകുപ്പുകൾ വരെ പ്രകടന പത്രികയിലുള്ള പൂർത്തീകരിച്ചു എന്ന് മാത്രമല്ല, അല്ലാത്ത വിഷയങ്ങളും ഏറ്റെടുത്തുകൊണ്ട് മുന്നോട്ട് പോകാനും വിജയിപ്പിക്കാനും സാധിച്ചത്. അതിൽ പ്രധാനമാണ് ഞാനിപ്പോൾ ഈ പറയാൻ പോകുന്ന നിലമ്പൂർ ചന്തക്കുന്ന് ബസ് സ്റ്റാൻഡുമായിട്ട് ബന്ധപ്പെട്ടിട്ട്. നമുക്കറിയാം, മുനിസിപ്പാലിറ്റിക്ക് ആ ഒരു ബസ് സ്റ്റാൻഡുള്ളൂ, അത് ചന്തക്കുന്നാണ്. ആ ചന്തക്കുന്ന് ബസ് സ്റ്റാൻഡിൽ ഉണ്ടായിരുന്ന ബിൽഡിങ്ങൊക്കെ തന്നെ UDF ഒരു കാരണവും കൂടാതെ, അല്ലെങ്കിൽ അത് ഒരു മുൻവിധിയും ഒരു മുൻകാഴ്ചയില്ലാതെയാണ് അത് പൊളിച്ചിട്ടതെന്ന് എല്ലാവർക്കും അറിയാം. ഞങ്ങൾ അധികാരത്തിൽ വരുമ്പോൾ ഇവിടെ കോടിക്കണക്കിന് രൂപ നമ്മുടെ കോൺട്രാക്ടർമാർ കോടതി പോയി കേസെടുത്ത് കൊടുക്കാൻ നിൽക്കുന്ന അവസ്ഥയാണ്. സാമ്പത്തിക ഭദ്രതയില്ലാത്ത ഒരു മുനിസിപ്പാലിറ്റിയിലാണ് നമ്മൾ അധികാരത്തിൽ വരുന്നത്. ഇന്ന് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇന്ന് റവന്യൂ വരുമാനത്തിലും മറ്റുള്ള ഇനത്തിലൊക്കെ മുനിസിപ്പാലിറ്റി ഒന്നാം നമ്പർ മുനിസിപ്പാലിറ്റി നമ്മൾ കേരളത്തിൽ. അതുകൊണ്ട് തന്നെ ആദ്യമായി ഞങ്ങൾ ഉദ്ദേശിച്ചത് PPP model അല്ലേ, PPP model നമുക്ക് ബിൽഡിങ് പണിയാം, മുനിസിപ്പാലിറ്റി നേതൃത്വത്തിൽ നമുക്ക് ബസ് സ്റ്റാൻഡ് പണിയാം എന്നുള്ളതാണ്. അതിനെ പല രീതിയിലും ഈ പറയുന്ന പ്രതിപക്ഷം എതിർത്തതിന് ശേഷം പിന്നെ BOT അടിസ്ഥാനത്തിൽ നടത്താമെന്നുള്ള ഒരു തീരുമാനത്തിലെത്തി. അത്തരത്തിൽ നമ്മളൊരു കമ്മിറ്റി രൂപീകരിക്കുകയും പല മുനിസിപ്പാലിറ്റികളിലും BOT അടിസ്ഥാനത്തിൽ ഈ ബസ് സ്റ്റാൻഡ് നിർമ്മിച്ച മുനിസിപ്പാലിറ്റികൾ നമ്മൾ സന്ദർശിക്കുകയുണ്ടായി. അതിനെയും UDF തുരങ്കം വെക്കുകയാണ് ചെയ്തത്. അപ്പോൾ പിന്നെ നമ്മളെ മുമ്പിലെന്താ, നമ്മുടെ മുനിസിപ്പാലിറ്റിക്ക് സാമ്പത്തിക ഭദ്രതയിൽ നമുക്കൊരു ബസ് സ്റ്റാൻഡ് ഉണ്ടാക്കണം, സംശയമില്ല. അത്തരത്തിലുള്ള അവസാനത്തെ ശ്രമം എന്നുള്ള നിലയിലാണ് ഈ കാലഘട്ടത്തിൽ ഈ വരുന്ന 21-ാം തീയതി 5 കോടി രൂപ മാറ്റിവെച്ച് നമ്മുടെ മുനിസിപ്പാലിറ്റിയുടെ ഒറിജിനൽ ബസ് സ്റ്റാൻഡ്, നിലമ്പൂർ കാണുന്ന ബസ് സ്റ്റാൻഡ് ആര്യാടൻ ബാപ്പുട്ടിൻ്റെതും മഞ്ചേരി ബാപ്പുട്ടിയൊക്കെ അത് മുനിസിപ്പാലിറ്റിൻ്റെ അല്ല. അത് ഈ പറഞ്ഞ ഭൂമാഫിയകളിൽ നിന്ന് പണം വാങ്ങി UDFകാരും ആര്യാടൻ ഷൗക്കത്തും മറ്റും പണം വാങ്ങി സ്വകാര്യ വ്യക്തിക്ക് ബിൽഡിങ് ഉണ്ടാക്കാനുള്ള അവസരം ഉണ്ടാക്കി കൊടുത്ത ബസ് സ്റ്റാൻഡാണ്. നമ്മുടെ ബസ് സ്റ്റാൻഡ് എന്ന് പറഞ്ഞത്, ഒറിജിനൽ ബസ് സ്റ്റാൻഡ് വന്നത് ചന്തക്കുന്നിൽ വരുന്ന നിലമ്പൂർ മുനിസിപ്പാലിറ്റി ബസ് സ്റ്റാൻഡാണ്. അതിൻ്റെ തറക്കല്ലിടൽ കർമ്മം ഈ വരുന്ന 21-ാം തീയതി 4 മണിക്ക് മുൻ നിയമസഭാ സ്പീക്കർ പി ശ്രീരാമകൃഷ്ണൻ നിർവഹിക്കുകയാണ്. ആദ്യ ഘട്ടം എന്നുള്ള നിലയിൽ ബസ് ബേ ആണ് നിർമ്മിക്കുന്നത്. അതിന്റെ അടിയിൽ പാർക്കിംഗ് ഉണ്ടാവും. അതുപോലെ തന്നെ അതിന്റെ ബാക്ക് സൈഡിൽ നമുക്ക് മയ്യന്താണി ഭാഗത്തേക്ക് പോകാനുള്ള റോഡുണ്ടാവും. ആ ഭാഗത്ത് തന്നെ നമ്മുടെ ടാക്സി, നമുക്കറിയാം, നമ്മുടെ ഈ നാടിലെ മറ്റുള്ള ബുദ്ധിമുട്ടുന്നവരെയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എത്തിക്കേണ്ട ടാക്സി ജീവനക്കാർക്കുള്ള ടാക്സി സ്റ്റാൻഡും ആണ് നമ്മൾ ആദ്യത്തെ.
കോവിഡ് കാലത്ത് ഭരണത്തിലേറിയ ഭരണസമിതി കോവിഡിനെ മികച്ച നിലയിൽ അതിജീവിച്ചതായും യുഡിഎഫ് ഭരണമൊഴിയുമ്പോൾ സാമ്പത്തിക ഭദ്രതയില്ലായിരുന്ന നഗരസഭയെ എൽഡിഎഫ് ഭരണസമിതി സംസ്ഥാനത്ത് തന്നെ മികച്ച നഗരസഭയാക്കി മാറ്റിയെന്നും നഗരസഭാ ചെയർമാൻ പറഞ്ഞു. സ്ഥിരം സമിതി അധ്യക്ഷരായ കക്കാടൻ റഹീം, സ്കറിയ ക്നാന്തോപ്പിൽ എന്നിവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Nilambur.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.